കാസർഗോഡ് നഗരത്തിലെ അശ്വിനി നഗറിൽ വൻ തീപിടുത്തം. മില ഷോപ്പിംഗ് സെന്ററിലെ ഡോക്ടർ ഗോപാലകൃഷ്ണ, ഭാര്യ ഡോക്ടർ സുധാ ഭട്ട് എന്നിവരുടെ സ്പർശ സ്കിൻ ആൻഡ് കിഡ്സ് കെയർ ക്ലിനിക്കിലാണ് തീപിടുത്തമുണ്ടായത്. സ്ഥാപനത്തിലെ ഫർണിച്ചറുകളും ഉപകരണങ്ങളും കത്തി നശിച്ചു. തിങ്കളാഴ്ച രാത്രി 11 മണിയോട് കൂടിയാണ് സംഭവം. കെട്ടിടത്തിന്റെ സമീപത്തെ ഹോട്ടൽ തൊഴിലാളികളാണ് ക്ലിനിക്കിൽ നിന്ന് തീയും പുകയും ഉയരുന്നത് ആദ്യം കണ്ടത്. ഉടൻ തന്നെ അഗ്നിരക്ഷാസേനയെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് 2 യൂണിറ്റ് വാഹനം സ്ഥലത്തെത്തി. നാല് മുറികളിലായി പ്രവർത്തിച്ചിരുന്ന ക്ലിനിക്കിൽ സേന എത്തുമ്പോഴേക്കും ശക്തമായ പുക കാരണം റൂമുകളിലേക്ക് കയറാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. മുറികളിലുണ്ടായിരുന്ന എസി, ഫ്രിഡ്ജ്, ഫാനുകൾ, കമ്പ്യൂട്ടറുകൾ, ഫർണിച്ചറുകൾ, ക്ലിനിക്കൽ ഉപകരണങ്ങൾ, മരുന്നുകൾ, മറ്റനുബന്ധ വസ്തുക്കൾ പൂർണ്ണമായും കത്തിനശിച്ചു. തീപിടുത്ത കെട്ടിടത്തിൽ ഹോട്ടൽ, ലോഡ്ജിംഗ്, ഫ്രൂട്ട്സ് കട, ജ്വല്ലറി, കമ്പ്യൂട്ടർ സ്ഥാപനം, ദന്തൽ ക്ലിനിക്, ഫൈനാൻസ് കമ്പനി തുടങ്ങിയ 15-ഓളം സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. സേനയുടെ സമയോചിതമായ ഇടപെടൽ മൂലം വൻ തീപിടുത്തം മറ്റിടങ്ങളിലേക്ക് പടരുന്നത് തടയാൻ കഴിഞ്ഞു. 25 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക വിവരം. എസിയിൽ നിന്ന് ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് തീപിടിക്കാൻ കാരണമെന്ന് അനുമാനിക്കുന്നു. കെട്ടിടത്തിന് വേണ്ടത്ര സുരക്ഷ ഉണ്ടായിരുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. News bureau, Kasaragod.